അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ളുൽമ എന്ന് പറയുന്നത് ജീവിതത്തിൽ കടന്നു വന്നാൽ നമ്മുടെ വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിൽ ളുൽമ, ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് ഭാര്യ ലാലിമത്താണെങ്കിൽ പെണ്ണേ, നിന്റെ വീട്ടില് ബറക്കത്തില്ല മോളെ, ബറക്കത്തില്ല. നിന്റെ പൊന്നുമക്കളെ നീ വഞ്ചിക്കുന്നവളാണ്, ലാലിമത്താണെങ്കിൽ പെണ്ണ്, നിനക്ക് വീട്ടില് ബറക്കത്ത് വരൂല. ആര് ളുൽമ കാണിക്കുന്നുവോ അള്ളാഹു ബറക്കത്തങ്ങെടുത്ത് കളയും. അതുകൊണ്ട് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് ദുആ ഇറക്കുന്ന റജബ്, ആ റജബിൽ അല്ലാഹ് പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങൾക്ക് ബറക്കത്ത് തരാം, പക്ഷേ ഫലാ തളിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ ളുൽമ കാണിക്കരുതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുന്നു, എന്റെ നഷ്ടം മൂന്ന് കാര്യങ്ങളാണ്. എന്താ മൂന്ന് നഷ്ടങ്ങൾ എന്നറിയോ? ഒന്ന്, വഫാത്തു റസൂലില്ലാ, എന്റെ പുണ്യ പൂമാനി ലോകത്തെ ജീവിതം പൂർത്തിയാക്കിയത് എനിക്ക് വലിയ നഷ്ടമാ. എന്റെ റസൂലുള്ളാന്റെ വിയോഗം എനിക്ക് നഷ്ടമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ നഷ്ടമേതെന്നറിയോ? അത് ഖത്ലു ഉസ്മാൻ, ഉസ്മാൻ ദുന്നൂറൈനി എന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ രണ്ട് പൊന്നുമക്കൾ റുഖയ്യയെയും ഉമ്മു കുൽസുവിനെ കല്യാണം കഴിച്ച മാരനായ, ഇനി എനിക്ക് നൂറിലധികം മക്കളുണ്ടെങ്കിലും ഞാൻ ഒന്നൊന്നിന് പുറകെ ഒന്നൊന്നായി മരിച്ചാൽ നൂറെണ്ണത്തിനെ ഞാൻ കെട്ടിച്ചു കൊടുക്കുന്ന എന്റെ ഉസ്മാനാണെന്ന് പറഞ്ഞ മഹാനായ സയ്യിദുനാ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ കയറിയിട്ട് ദാടിയിൽ പിടിച്ച് വലിച്ചിട്ട് അദ്ദേഹത്തിന്റെ കൈപ്പത്തി വെട്ടിയെറിഞ്ഞിട്ട് അദ്ദേഹത്തെ ക്രൂരമായി കൊന്നുകളഞ്ഞ ആ ഉസ്മാൻ തങ്ങളുടെ ധീരരക്തസാക്ഷിത്വം എനിക്ക് വല്ലാതെ ജീവിതത്തിൽ വന്ന നഷ്ടമാണ്. ഇനി മൂന്നാമത്തേത് അബൂ ഹുറൈറയുടെ പറച്ചിലെന്തെന്നറിയോ? എന്റെ ഒരു സഞ്ചി കളഞ്ഞുപോയി, അതാണ് ഒരു സഞ്ചി നഷ്ടപ്പെട്ടു പോയി, അതാണ് എന്റെ ജീവിതത്തിലെ മൂന്നാമത്തെ നഷ്ടം. അബൂ വഫാത്ത് റസൂലിനോടും അബൂ ഉസ്മാൻ തങ്ങളുടെ ഷഹാദത്തിനോടും ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു സഞ്ചി പോയി എന്ന് പറയുമ്പോ ന്യായമായിട്ട് അവിടെ സംശയം വന്നു ആളുകൾക്ക്, എന്താ സഞ്ചിക്കകത്തുള്ളത് പറയും. ആ സഞ്ചിക്കകത്ത് എന്തായിരുന്നു? കാരണം റസൂലുള്ളാഹി വഫാത്തും ഉസ്മാൻ തങ്ങളുടെ ഷഹാദ പിന്നെ രക്തസാക്ഷിത്വം ഒക്കെ മനസ്സിലാവും. അതോട് കിടപിടിക്കുന്ന നിങ്ങളുടെ ഈ സഞ്ചിയുടെ പ്രശ്നം എന്താ? അബൂ ഹുറൈറ തങ്ങൾ ചരിത്രം പറഞ്ഞു. എന്താണെന്നറിയോ?
ഒരു ദിവസം ഞാനും എന്റെ ഹബീബും കൂടി നടന്നു പോകുമ്പോൾ, അള്ളാന്റെ റസൂലും ഞാനും കൂടി നടന്നു പോകുമ്പോൾ നബി തങ്ങൾക്ക് നല്ല വിശപ്പായി. വല്ലാത്ത വിശപ്പ് വന്നപ്പോ ചോദിച്ചു, അബൂ ഹുറൈറ, കയ്യിൽ വല്ലതുകൊണ്ടോ? ഞാൻ എന്റെ സഞ്ചിയിൽ ഒളിപ്പിച്ചു വെച്ച ഈത്തപ്പഴം എടുത്ത് എന്റെ ഹബീബിന് കൊടുത്തു. എന്റെ റസൂൽ അത് കഴിച്ചിട്ട് ബോധിച്ചു, അബൂ ഹുറൈറ, നിനക്ക് ഏത് സമയത്തും കഴിക്കാൻ അതിനകത്ത് ഈത്തപ്പഴം വേണോ? ബലാ യാ
റസൂലല്ലാഹ്, എനിക്ക് വേണം നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തെന്നറിയോ? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ആ സഞ്ചിയിലെ ഈത്തപ്പഴത്തിന് വേണ്ടി ബറക്കത്തിന് ദുആ ഇറക്കുകയാ. അല്ലാഹുവേ, നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ആ സഞ്ചിയിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ആ ബറക്കത്ത് അല്ലാഹു തആല അബൂ ഹുറൈറയുടെ സഞ്ചിയിൽ കൊടുത്തു. സഹോദരങ്ങളെ, മഹാനായ അബൂ ഹുറൈറ തങ്ങൾ തന്നെ പറയുകയാ, എന്റെ റസൂലുള്ളാഹിന്റെ കാലഘട്ടം മുഴുവനും ഞാൻ അതിൽ നിന്ന് കഴിച്ചു. അബൂബക്കർ തങ്ങൾ അബൂബക്കർ തങ്ങളുടെ ഭരണകാലത്തും ഞാൻ അതിൽ നിന്ന് കഴിച്ചു. ഉമർ തങ്ങളുടെ കാലത്തിലും ഞാൻ അതിൽ നിന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഉസ്മാൻ തങ്ങളുടെ കാലമെത്തുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നുകളയുന്ന ആ ഒരു വലിയ അക്രമം നടന്നപ്പോൾ എന്റെ ആ സഞ്ചിക്കകത്ത് പിന്നെ എനിക്ക് ഈത്തപ്പഴമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആ സഞ്ചി അങ്ങ് നഷ്ടപ്പെട്ടു പോയി. എന്റെ സഞ്ചി എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ ഒരു ളുൽമ നടന്നപ്പോഴാണത് സംഭവിച്ചതെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുമ്പോ, സഹോദരങ്ങളെ, ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണ് അക്രമം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് അക്രമവും വേണ്ട. ആരെ ഉപദ്രവിക്കുകയോ ആരോടെങ്കിലും നമുക്ക് മനുഷ്യനാകാൻ മതി. മനുഷ്യനാകാൻ നമ്മൾ ശ്രമിക്കുക. ഒരു രാജാവിന്റെ ഒരു ഗുരുവിന്റെ മുമ്പിലേക്ക് ഒരു ശിഷ്യൻ മൂന്ന് പേരെ കൊണ്ടുവന്നു. മൂന്ന് പേരെ കൊണ്ടുവന്ന് നിർത്തി. ആ മൂന്ന് പേരിൽ ഒരാൾ പറഞ്ഞു, ഗുരു, ഞാൻ വലിയ സാഹസിക പ്രിയനാണ്, എനിക്ക് പലതും കാണിക്കാൻ പറ്റും. രാജാവ് ചോദിച്ചു, ഗുരു ചോദിച്ചു, നിങ്ങൾ എന്താ കാണിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഒന്നാമൻ പറഞ്ഞു, ഞാൻ നല്ല അന്തരീക്ഷത്തിലൂടെ പറന്ന് ഞാൻ നടക്കും. ഇതുപോലത്തെ ഒരു തള്ളൽ നമ്മൾ വേറെ കേട്ടിട്ടുണ്ടോ? ഗുരുവിനോട് പറയാ, ഞാൻ അന്തരീക്ഷത്തിലൂടെ പറന്നു പോവും. മറ്റേ പറഞ്ഞു, ഞാനേ വെള്ളത്തിന്റെ അടിയിലൂടെ മണിക്കൂറുകളോളം നീന്തിപ്പോകും, തല ഉയർത്തൂല. ഇത് രണ്ടും കേട്ടപ്പോ ശിഷ്യൻ അത്ഭുതം കൂറി ഇങ്ങനെ നിൽക്കുക. എന്താ ഈ പറയുന്നത്? ഗുരുവിന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല. മൂന്നാമൻ എന്താ ചെയ്തതെന്നറിയോ? അയാൾ ഈ പറച്ചിൽ മാത്രമല്ല, ലൈവായിട്ട് അങ്ങ് കാണിച്ചു കൊടുത്തു. അയാൾ ചാടി ഒരു മരത്തിന്റെ മുകളിൽ കയറി, എന്നിട്ട് അടുത്ത ചില്ലയിലേക്ക് ഒരൊറ്റ ചാട്ടം, അവിടെ നിന്ന് വേറൊരു ചില്ലയിൽ, വേറൊരു ശിഖരത്തിൽ, വേറൊരു മരത്തിൽ, അങ്ങനെ ചാടി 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 നേരെ മൂട്ടിലിറങ്ങിയപ്പോ മൂന്ന് പേരെയും ഗുരു പറഞ്ഞു വിട്ടു, പൊയ്ക്കോളാൻ പറഞ്ഞു. ശിഷ്യൻ ഇങ്ങനെ ഈ അത്ഭുത പ്രകടനങ്ങൾ കാഴ്ച, രണ്ട് അത്ഭുത പ്രകടനങ്ങൾ നടത്തുമെന്ന് പറഞ്ഞ ആളുകളുടെ മുഖത്തിങ്ങനെ നോക്കി അന്തം വിട്ട് നിൽക്കുക. ഗുരു എല്ലാരും പോയപ്പോ ശിഷ്യനോട് ചോദിച്ചു, നിനക്ക് അത്ഭുതം വല്ലതും തോന്നിയോ? അത്ഭുതം തോന്നി ഗുരുവോ. അപ്പൊ ഗുരു പറഞ്ഞു, എനിക്ക് ഒരത്ഭുതവും ഇല്ല. അതെന്താ നിങ്ങൾക്ക് അത്ഭുതം ഇല്ലാത്തത്? എടാ, പറക്കാൻ പക്ഷികൾക്ക് കഴിയൂലേ?
പക്ഷികൾ പറക്കൂലേ? മത്സ്യങ്ങൾ അടിയിലൂടെ ഊളിയിട്ട് പോകൂലേ? പിന്നെ മൂന്നാമൻ ചാടിയത് കൊരങ്ങൻ ചാടും പോലെ അവനെ കൊണ്ട് ചാടാൻ പറ്റുമോ? ഇതൊന്നും വലിയ അത്ഭുതം ഇല്ല മോനെ. പക്ഷേ ഈ മൂന്ന് പേർക്കും മനുഷ്യനായി ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാ. മനുഷ്യനായി ജീവിക്കാൻ കഴിയണം. പറക്കാൻ അവനെ കൊണ്ടും പറ്റും, ഊളിയിടാൻ ആരെ കൊണ്ടും പറ്റും, മരത്തിന്റെ മുകളിൽ കയറി ചാടാൻ ആരെ കൊണ്ടും പറ്റും, ലോകത്ത് പല അത്ഭുതങ്ങൾ കാണിക്കാനും പറ്റും, ടിക്ടോക്കിലായാലും എല്ലാവരും ഒക്കെ കാണിക്കാൻ പലതും പറ്റും. പക്ഷെ തൊട്ടപ്പുറത്ത് വിശപ്പിന്റെ വിളിയാളം മൂലം കഷ്ടപ്പെടുന്നവനെ ചേർത്ത് നിർത്താൻ, അവനൊരു സഹായം നൽകാൻ ഒരു പള്ളി സാമ്പത്തിക പ്രതിസന്ധിയിലെത്തുമ്പോൾ ആ പള്ളിയിൽ ഒരു ധനസമാഹരണം നടക്കുമ്പോ ഇത് എന്റെ റബ്ബിന്റെ പള്ളിയാണ്, നാളെ ഞാൻ ഈ പള്ളിപ്പറമ്പിൽ ചരിഞ്ഞ് ഞാൻ കിടക്കേണ്ടവനാണ് എന്ന ഒരു ബോധം വരാൻ മനുഷ്യർക്ക് കഴിയുന്നത് പാടാ. അതാണ് വ്യത്യാസം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ളുൽമ് വേണ്ട. ഒന്നാമത്തെ ബറക്കത്ത് നഷ്ടപ്പെടുന്നത് ളുൽമിലൂടെയാണ് എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. രണ്ടാമത്തെ ഏതെന്നറിയോ സഹോദരൻ? അതുകൊണ്ട് ളുൽമ് നമുക്ക് പാടില്ല. ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ നമ്മൾ ആരെയും ഉപദ്രവിക്കരുത് സഹോദരങ്ങളെ. ഒരാളെ കൊണ്ട് നമ്മൾ മോശം പറയിപ്പിക്കരുത്. അങ്ങനെ നമുക്ക് കഴിയണം ജീവിക്കാൻ. ആരെ ചിലരൊക്കെ മരിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ആളുകൾ പറയും, ഓ ശല്യം ഒഴിഞ്ഞു മതി, ഇപ്പോഴാണൊരു സ്വസ്ഥത വീണത്. അങ്ങനെ പറയിപ്പിക്കരുത്. പലരുടെയും മയ്യത്തുകൾക്ക് ശേഷം കേട്ടിട്ടുണ്ട് നമ്മൾ, കേട്ടിട്ടുണ്ട് നമ്മൾ. നമ്മൾ മരിക്കുമ്പോ നമുക്ക് വേണ്ടി കരയുന്നൊരു സമൂഹത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കണമെന്നല്ല ഈ പറയുന്നത്. നമ്മൾ മരിക്കുമ്പോ കരയേണ്ടതാരാ? നമ്മൾ മരിക്കുമ്പോ നമ്മൾ കാരണം വിശുദ്ധ ഖുർആൻ ഓതപ്പെട്ട ആ കാലങ്ങളിൽ ആ സമയമത്രയും നമ്മുടെ ഖുർആനിന് സാക്ഷിയായിരുന്ന നമ്മുടെ ചുമരുകൾ കരയണം, നിസ്കാരപ്പായ കരയണം. കരയുന്നത് അവർ കരഞ്ഞാ മതി. പക്ഷെ നമ്മൾ മരിക്കുമ്പോ എല്ലാവരും നമ്മൾ ഒഴിഞ്ഞു പോയതിൽ സന്തോഷിക്കുന്നൊരവസ്ഥ വരുത്തരുത്. എത്ര ആളുകൾ മരിക്കുമ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ആരും അപ്പോഴൊന്നും അത് പറയില്ല. പക്ഷേ പിന്നീടൊക്കെ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അയാൾ ഭയങ്കര, ഇതൊന്നും വേണ്ട, നിങ്ങൾ കേട്ടിട്ടില്ലേ ചില സ്ഥലങ്ങളിൽ, ഓ പാവം ആ പെണ്ണനുഭവിച്ച ത്യാഗം, ഇനിയെങ്കിലും അവക്കൊരു സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് മയ്യത്തെടുക്കുമ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത് കേൾക്കാം. അവർക്കിതാണല്ലോ ജോലി. ഓ എങ്ങനെ കിടക്കുക, ചക്കച്ചുള പോലെ നടന്നവനാ ഇപ്പൊ മാങ്ങാ പാണ്ടി കണക്ക് കിടക്കുന്നതൊക്കെ പറഞ്ഞ പെണ്ണുങ്ങൾ വരുന്നത്. അതൊക്കെ വലിയ തെറ്റാ. നമ്മളതൊന്നും പറയണ്ട. പോ ഈ കാണല് തന്നെ സുന്നത്തില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ, ഈ പിന്നെ ഈ പിന്നെ ബസ് സ്റ്റാൻഡിൽ ബസ്സിൽ ആള് കയറ്റുന്നത് പോലെ ചോദിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജീവിച്ചിരിക്കുമ്പോ ഒന്ന് പോയി കാണാത്തവനാ മരിച്ചപ്പോ ആളുകളുടെ ഇടയിൽ തിക്കിത്തിരക്കി ഓടുന്നതില്ലേ. ചൂടുള്ളപ്പോ സ്നേഹം കൊടുക്കണം. ചൂട് മാറി തണുത്തുറയ്ക്കുന്ന ശരീരത്തില് നിങ്ങൾ ആ സ്നേഹം കൊടുത്തിട്ട് കാര്യമില്ല. ചൂടുള്ളപ്പോ സ്നേഹം കൊടുക്കണം, അതിന് കഴിയണം. ജീവിച്ചിരിക്കുമ്പോ ഒരു തുള്ളി വെള്ളം കൊടുക്കൂല. മരിച്ചു കഴിഞ്ഞാ പറയുന്നത് എന്താ? അയ്യോ എനിക്കൊരു തുള്ളി വെള്ളം കൊടുക്കാൻ പറ്റിയില്ലേ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ വാങ്ങിക്കൊടുത്തില്ലേ എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജീവിച്ചിരിക്കുമ്പോ നല്ല നിലയിൽ അവർക്ക് വയർ നിറച്ച് ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞോ?
അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാൻ പോലും നഷ്ടപ്പെട്ടു പോകാൻ കാരണമാണ്, നിസ്സാരമല്ല, നിസ്സാരമല്ല. നമുക്ക് ജീവിതത്തിൽ ബറക്കത്തില്ലെങ്കിലും കുഴപ്പമില്ല ഉസ്താദെ, ഞങ്ങൾ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം. പക്ഷേ ഏറ്റവും ഗുരുതരമായത് മഹാനായ അബുൽ ഖാസിം ഉൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട്, മഹാനായ അബുൽ ഖാസിം അൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഏതെങ്കിലും പാപങ്ങൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന, മരിക്കാൻ നേരത്ത് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഏതെങ്കിലും പാവം ഉണ്ടോ തങ്ങളെ എന്ന് ചോദിച്ചപ്പോ മഹാനവറുകൾ പറഞ്ഞെന്താണെന്നറിയോ? ദാ ഈ പറയുന്ന തെറ്റുകൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈമാൻ മരണപ്പെടുന്ന സമയത്ത് നഷ്ടപ്പോ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചെറുകുളം പള്ളിയിലെ ഖബർസ്ഥാനിൽ അടക്കി എന്ന് പറയുന്നത് പരലോക വിജയത്തിന് ക്വാളിറ്റി അല്ല. സജീർ ഫൈസി ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തു എന്ന് പറയുന്നത് സ്വർഗപ്രവേശനത്തിന് കാരണമല്ല. ഏതെങ്കിലും മുസ്ലിം പള്ളികളിലെ ഉസ്താദുമാരും അതുപോലെ തന്നെ അവിടുത്തെ ഭാരവാഹികൾ മയ്യത്ത് നമസ്കാരത്തിന് ശേഷവും വീട്ടിൽ വന്ന് അനുശോചന യോഗം വെച്ചു എന്നത് ഒരിക്കലും നിനക്ക് സ്വർഗപ്രവേശനത്തിന് കാരണമാണെന്ന് കരുതരുത്. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് ഈ പറയുന്ന ഉസ്താദിനോ കമ്മിറ്റിക്കാർക്കോ പൊതുസമൂഹത്തിനോ ഒന്നും കാണാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ നിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നത് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് എന്ന് അബുൽ ഹഖ് അബുൽ ഖാസിമുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാ. ഒന്നാമത്തേത് തർക്കു ശുക്രി അലൽ ഇസ്ലാം. നമ്മൾ ഇന്ന് വരെ ചെയ്തിട്ടുണ്ടോ അത്? തർക്കു ശുക്രി അലൽ ഇസ്ലാം. മുസ്ലിമാക്കിയതിന് അതിന്റെ പേരിലൊരു നന്ദി, അൽഹംദുലില്ലാഹ്, ഓ ഞാനൊരു മുസ്ലിമായല്ലോ. അതിന്റെ പേരിൽ ആരാ വണ്ടി എടുക്കുമ്പോ അൽഹംദുലില്ലാഹ്. ഓ ഒരുത്തൻ വന്നിട്ട് പറയാം ഉസ്താദ് മൈലേജ് കിട്ടാൻ വേണ്ടി ദ്വാരക്കണം. അത് പിന്നെ അങ്ങനെ ദ്വാരെന്നാ കിട്ടും? എണ്ണ അടിച്ചേ പറ്റുള്ളൂ. ആ കമ്പനി പറയണ മൈലേജേ കിട്ടുള്ളൂ, അല്ലാതെ ദ്വാരെന്നും പറഞ്ഞ മൈലേജ് ഒന്നും കിട്ടൂല. വണ്ടി എടുക്കുമ്പോ അൽഹംദുലില്ലാഹ്. ഏ വീട് വെച്ചിട്ട് പാലാച്ചിന് വന്നിട്ട് ചോദിക്കും, എങ്ങനെ സജീർ ഫൈസി ഉസ്താദിന്റെ വീട് പാലാച്ചി കഴിഞ്ഞുള്ളൂ, നല്ല മനോഹരമായ വീട് അൽഹംദുലില്ലാ. ഉസ്താദുമാരുടെയൊക്കെ വീട് അങ്ങനെ വേണം. ഞാൻ ആ ആ കൂട്ടത്തിൽപ്പെട്ട ആളാ. ആ മുസ്ലിയാക്കന്മാർക്ക് പിന്നെ ചെറ്റക്കൂര, ഏ അതല്ല, ഉസ്താദുമാർക്ക് അൽഹംദുലില്ലാ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ചെറുകുളത്ത് നിന്ന് അവിടെ എത്തി അല്ലേ ഉസ്താദെ? ചെറുകുളത്ത് നിന്ന് അവിടെ എത്തി. ആ സന്തോഷത്തിൽ കല്ലിട്ടത് ഒക്കെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളാണ്. ഏ കല്ലിട്ടതൊക്കെ ഉസ്താദ് അവറുകളാ. കൂട്ടത്തിൽ നമ്മളുണ്ടായിരുന്നു. അത് വലിയൊരു ആ കോൺക്രീറ്റ് ഞാനല്ലേ അതാ താമസിച്ചത്. അപ്പൊ ഏതായാലും ഏ ആലിമീങ്ങളെ കൊണ്ടല്ലേ ജയിപ്പിക്കണം, നമ്മളെ കൊണ്ട് കോൺക്രീറ്റ് ഇട്ട. അപ്പൊ ഈ നിലയിൽ നമ്മള് നല്ല വീട്, മനോഹരമായ വീട്, അൽഹംദുലില്ലാ, ജീവിതത്തിന്റെ ഒരു സ്വപ്നമാണ് ഓടി നടന്നൊരു വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. നല്ല വീട് വെക്കണം. മസ്കൻ, ഖുർആൻ പറഞ്ഞത് മസ്കൻ, ദാറ്, ബൈത്ത് എന്ന മൂന്ന് കാര്യമാണ് ഈ വീട്ടിന് പറഞ്ഞത്. മസ്കൻ സമാധാനം. ചെറുകുളത്ത് കിടന്നാലും സമാധാനം ഉണ്ടാവൂല. പോണ സമാധാനം കിട്ടണമെങ്കിൽ വീട്ടിൽ പോയി കിടക്കണം. ആ കാലും കാലും കൈയൊക്കെ നിവർത്തി വെച്ച് തന്റെ മെത്തയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ കിട്ടുന്ന സുഖം ചെറുകുളം പള്ളിയിലല്ല, ഇനി ഒരു പള്ളി കിടന്നാലും കിട്ടൂല.
കാരണം സമാധാനം നമുക്ക് എവിടെ പതിനായിരം രൂപയുടെ ഫ്ലാറ്റ് എടുത്താലും കിട്ടൂല, കിട്ടുന്ന നമ്മുടെ സ്വന്തം വീട്ടിൽ വരണം. പിന്നെ ദാറ്, ദാറെന്ന് പറഞ്ഞാൽ അത് യദൂറു ബിഹി എന്നാണ്. നമ്മൾ എവിടെ പോയാലും കൊടൈക്കനാൽ കറങ്ങാൻ പോയാലും മനസ്സ് ചുറ്റിപ്പറ്റി എവിടെ കിടക്കുക. യദൂർ എന്ന് പറഞ്ഞാൽ ചുറ്റുക എന്നാ, വീട്ടിനെ ചുറ്റിപ്പറ്റിയാ കിടക്കുക. അതല്ലേ ചില ആളുകൾ എടുത്തിട്ട് കൊടൈക്കനാൽ പോയാലും നോക്കും, വീടിന്റെ അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് ക്യാമറ ഉണ്ടല്ലോ, കാരണം ചുറ്റിക്കിടക്കുകയാണ് അവിടെ. പിന്നെന്താ ബൈത്ത്, ബൈത്ത് എന്ന് പറഞ്ഞാൽ അത് യബീത്തു ബിഹി, എവിടെ കിടന്നാലും കിട്ടാത്ത സുഖം രാത്രി വീട്ടിൽ കിടക്കണമെങ്കിൽ നമ്മളവിടെ തന്നെ പോകണം. അതാണ് നല്ലൊരു വീട്, അൽഹംദുലില്ലാ, മനോഹരമായ വീട്. ആ വീട് ഇങ്ങനെ വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമല്ലേ? ഉസ്താദുമാർക്ക് നല്ല വീട് വേണം. എന്റെ പള്ളിയിലെ ഇമാമിന്റെ വീടാണെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റണം. നല്ല വീട് വേണം, അൽഹംദുലില്ലാ. അപ്പൊ ഈ വീടിന്റെ പാലുകാച്ചിന് ആളുകളൊക്കെ വരുമ്പോ, ഞാൻ സജീർ ഉസ്താദ് പറഞ്ഞതല്ല പറയണ കേട്ടോ, ഞാൻ ഓർത്തപ്പം വീടിന്റെ കാര്യം അങ്ങനെ പറഞ്ഞു പോയതാ. നമ്മൾ പറയുന്നത് എന്താ? അൽഹംദുലില്ലാ, അള്ള തന്ന വീടാളെയാ, അൽഹംദുലില്ലാ, അള്ള തന്നതാ, അൽഹംദുലില്ലാ, അള്ള തന്ന വീട്, അൽഹംദുലില്ലാ. ഒരായിരം വട്ടം പറയും എല്ലാവരും അല്ലേ? ആ കയറിയിരിക്കും മാമി, അള്ളാഹു തന്ന വീടാ അൽഹംദുലില്ലാ, മദനി കയറിയിരിക്കും അള്ള തന്ന വീടാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കയറ്റിയിരുത്തും. പക്ഷെ ഈ പറച്ചിൽ ജീവിതത്തിൽ അൽഹംദുലില്ലാ എന്നെ മുസ്ലിമാക്കി, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഓ പടച്ചോനെ ഞാൻ മുസ്ലിം അല്ലല്ലോ, മുസ്ലിം ആകാതിരുന്നില്ലല്ലോ. അങ്ങനെ മരിക്കുന്ന നേരത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മെഹ്റാബിന്റെ പിന്നിൽ നിന്ന്
ഒളിഞ്ഞിരുന്നിട്ട് അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന സത്യനിഷേധി വലീദ് വലീദ് ബിൻ പിന്നെ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹുവിന്റെ മുഗീറത്ത് ബിൻ ശുഅബ റളിയല്ലാഹു അൻഹുവിന്റെ ഖാദിമായിരുന്ന വലിയായിരുന്ന അദ്ദേഹത്തിന്റെ ജോലിക്കാരനായിരുന്ന ഈ അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന ധിക്കാരി ഇരുതല മൂർച്ചയുള്ള കത്തി ഉമർ ഫാറൂഖ് തങ്ങളുടെ അടിവയറ്റിലേക്ക് കുത്തിക്കയറ്റുമ്പോൾ ആ മെഹ്റാബിൽ പെടഞ്ഞു വീണ് നേരം സുബഹിയുടെ സമയത്ത് മെഹ്റാബിനകത്ത് പെടഞ്ഞു പെടഞ്ഞു ഉമർ ഫാറൂഖ് തങ്ങളെന്ന കിസ്റയും കൈസറയും വിറപ്പിച്ച ഖത്താബിന്റെയും ഹംദബയുടെയും മകനായ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പെടയുമ്പോൾ ഉമർ തങ്ങൾ ചോദിച്ചത്, എന്നെ ആരാ കുത്തിയതെന്നാ ചോദിച്ചത്? എന്തിനാണ്? അതിന്റെ പേരിൽ ഒരു പ്രതികാരം നടപടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, അവനെയും തിരിച്ചു കുത്താൻ വേണ്ടിയിട്ടായിരുന്നില്ല. ആരാ എന്നെ കുത്തിയതെന്ന് ചോദിച്ചപ്പോൾ അത് ഇന്ന ആളാണെന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മെഹ്റാബിൽ കിടന്ന് ചോരയിൽ കുളിച്ചു കിടക്കുമ്പോൾ വയറിൽ നിന്ന് നയാഗ്ര വെള്ളച്ചാട്ടം പോലെ ചോര ചാലിട്ടൊഴുകുമ്പോൾ മഹാനായ ഉമർ ഫാറൂഖ് തങ്ങളുടെ കമീസ് മുഴുവനും ചെഞ്ചായമണിഞ്ഞപ്പോൾ മെഹ്റാബിനകത്ത് കിടന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരു മുസ്ലിമായ ഒരുത്തൻ, ഒരു സുജൂദ് ചെയ്യാത്ത ഒരുത്തൻ എന്നെ കൊന്നില്ലല്ലോ, നിനക്ക് സുജൂദ് ചെയ്യാത്ത ഒരുത്തൻ എന്നെ കൊന്നല്ലോ, അൽഹംദുലില്ലാ, അവനെ നാളെ ഞാൻ എടുത്തോളാം.
സുജൂദ് ചെയ്തവനായിരുന്നെങ്കിലോ വലിയ പാടാ അവിടെ എടുക്കാൻ. അതാണ് എന്നെ മുസ്ലിമാക്കി, എന്നെ കൊന്നവൻ മുസ്ലിം അല്ലല്ലോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു. നമുക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടോ? അൽഹംദുലില്ലാ, ഒരു എപ്പോഴെങ്കിലും ഓ ഞാനൊരു മുസ്ലിമായല്ലോ അൽഹംദുലില്ലാ. നമ്മൾ പലപ്പോഴും പറയും, നമ്മളൊക്കെ ഏതെങ്കിലുമൊക്കെ ഉദ്യോഗസ്ഥന്മാരൊക്കെ കയറി അങ്ങനെ സലാം പറയാൻ പോകുമ്പോ ഓഫീസിലൊക്കെ ഇങ്ങനെ ചിലപ്പോഴൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ ഇരിക്കുന്ന കാണാം. നമ്മളെ കാണുമ്പോൾ അതൊക്കെ ഫോണൊക്കെ എടുത്ത് വെച്ച് മാസ്ക് ഒക്കെ എടുത്ത് വെച്ചല്ലേ. കാരണം എന്താ, നമ്മളെ ചെന്ന അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഇയാൾ അവിടെ ഇരിക്കുന്ന ഒരു അര മുസ്ലിമായിട്ടാ. ഞാൻ ഒറിജിനൽ മുസ്ലിം ഒന്നും അല്ല, പിന്നെ പള്ളിയിലൊക്കെ വെള്ളിയാഴ്ചയൊക്കെ കയറും എന്നൊക്കെ പറഞ്ഞാലേ ജോലിയൊക്കെ സ്ഥിരപ്പെടുകയും ശമ്പളമൊക്കെ കിട്ടുള്ളൂ. ചിലരുടെ കാര്യമല്ല പറയുന്ന, ചിലര്. പക്ഷേ എന്തിനാ നമ്മളൊരു മുസ്ലിമായതിന്റെ പേരിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോയത് അതല്ലേ? തർക്കു ശുക്രി അലൽ ഇസ്ലാം. മുസ്ലിമായതിന്റെ പേരിൽ ശുക്ർ ഒഴിവാക്കുന്നത് മരണം ഈമാനില്ലാതെ മരിക്കാൻ കാരണമാണ് എന്ന് മഹാനായ അബുൽ ഖാസിമുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയാൻ സൂക്ഷിക്കണം. അതുകൊണ്ട് എപ്പോഴും അൽഹംദുലില്ലാ, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് മക്കളല്ല, ഏറ്റവും വലിയ സൗഭാഗ്യം അൽഹംദുലില്ലാ മുസ്ലിമായി കിട്ടിയതാ. രണ്ടാമത്തേതോ
തർക്കുൽ ഖൗഫി അലാ ദഹാബിൽ ഇസ്ലാം,
ഇസ്ലാം നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ പേടി ഒഴിവാക്കൽ. അത് ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാണ്. നമുക്കങ്ങനെ ഒരു പേടിയേ ഇല്ല. നമ്മുടെ പേടി എന്താ? അള്ളാഹുവേ, ഇനി ഇങ്ങനെയൊക്കെ പോയാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോ എന്താ സംഭവിക്കുക? എന്ത് സംഭവിക്കാനാ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറും കൂടെ വരും, അല്ലാതൊന്നും സംഭവിക്കാനില്ല. എന്ത് സംഭവിക്കാനാ സഹോദരങ്ങളെ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുമ്പോ എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിക്കാനില്ല. എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ് നമ്മൾ ഭയപ്പെടുന്നതിന് മുമ്പ് നമുക്ക് ആരൊക്കെയാ വന്നത്? ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയും ഏകാധിപതിയും ഭീകരവാദിയും വംശീയവറിയനുമായിരുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരി സാക്ഷാൽ ഫിർഔൻ.
ആ ഫിർഔൻ വന്ന ലോകത്ത് ഇനി ആര് വന്നാ നമുക്കെന്താ? നമ്രൂദ് വന്ന ലോകത്തിന് ഏവൻ വന്നാ നമുക്കെന്താ? ഇത് ആദ്യത്തെ ഭൂതകാലം എന്ന് പറയാം. ഇനി ഫ്യൂച്ചർ എടുക്ക്, ഇനി ഭാവി എടുക്ക്. ദജ്ജാൽ വരുന്ന, യഅ്ജൂജ് മഅ്ജൂജ് വരുന്ന, ദാബത്തുൽ അർള് വരുന്ന ഈ മണ്ണിൽ നമുക്ക് ഏവൻ വന്നാ എന്താ, ഏത് ഏവൻ വന്നാ എന്താ, ഒന്നും നമുക്ക് പ്രശ്നമല്ല. അൽഹംദുലില്ലാ. നമ്മൾ ഭയപ്പെടേണ്ടത് ഇവിടെ കിടക്കാൻ പറ്റുമോ, കിടക്കാൻ പറ്റൂലേ, നിൽക്കാൻ പറ്റുമോ, നിൽക്കാൻ പറ്റൂലേ, വോട്ടിടാൻ പറ്റുമോ, വോട്ടിടാൻ പറ്റൂലേ, റേഷൻ കാർഡ് കിട്ടോ കിട്ടാതിരിക്കോ, ഇതിനെപ്പറ്റിയുള്ള ചിന്തകൾ കളഞ്ഞിട്ട് ഈമാൻ നഷ്ടപ്പെട്ടു പോവോ ഇല്ലയോ എന്നതിനെ പറ്റി പേടിക്ക്. അള്ളാഹു ഈമാൻ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അതിൽ നമ്മുടെ ബറക്കത്ത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാണ്. എന്റെ വിഷയം അതല്ല ഞാൻ പറയുന്നു. മൂന്നാമത്തതാണ് നമ്മുടെ വിഷയം. ഈമാൻ മരിക്കുന്ന സമയത്ത് ഊരപ്പെടാനുള്ള മൂന്നാമത്തെ കാരണം
അൽ-ളുൽമു അലാ അഹ്ലിൽ ഇസ്ലാം,
ഇസ്ലാമിന്റെ ആളുകളെ ആക്രമിക്കുക എന്ന് പറയുന്നതാണ്. നമുക്ക് കഴിയോ? കഴിയണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ കൈ ഒരിക്കലും അശുദ്ധമാകരുത്. ഒരാളെ നമ്മൾ ആക്രമിക്കരുത്. ഒരാളോട് നമുക്ക് ഒരു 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 ദേഷ്യം ഒരു പകയും ഒന്നും വേണ്ട. അള്ളാഹു നല്ല മുഅ്മിനീങ്ങളാക്കി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ബറക്കത്തിന് വേണ്ടി അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് ദുആ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ളുൽമ് നമ്മൾ ഒഴിവാക്കുക. ഇനി രണ്ടാമത്തേതെന്നറിയോ?
ഇനി രണ്ടാമത്തേത് റമദാനൊക്കെയാണ് വരുന്നത്. ഇവിടെയൊന്നും അങ്ങനെ ഇല്ല. ഓ, ചില പള്ളികളിൽ തലവേദനയാ സഹോദരങ്ങളെ, തർക്കം. റമദാനിൽ തർക്കം. നോമ്പ് പിടിച്ചുകൊണ്ട് ആഹാരം കഴിക്കാൻ വീട്ടിൽ പോണ്ട. ഒരിക്കൽ ഒരുത്തൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഈ പറഞ്ഞ ഹദീസ് ബുഖാരിയിലുണ്ടോ? ഞാൻ പറഞ്ഞു, ബുഖാരിയുടെ ഹദീസ് മാത്രമേ നിങ്ങൾ സ്വീകരിക്കൂ. അതെ, ബുഖാരിയുടെ ഹദീസ് അല്ലാതെ സ്വീകരിക്കും. ഞാൻ പറഞ്ഞത് മുഹമ്മദ് ബിൻ ഇസ്മായിലിന്റെ ഹദീസാണ്, അത് സ്വീകരിക്കൂ. അത് പിന്നെ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും? മുഹമ്മദ് ബിൻ ഇസ്മായിലിന്റെ ഹദീസ് എങ്ങനെ സ്വീകരിക്കാൻ പറ്റും? ബുഖാരിയുടെ ഹദീസാണെങ്കിൽ നമ്മൾ അംഗീകരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞ്, ഡേയ്, മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന് പറഞ്ഞ മൂപ്പരെ പേരാ, ബുഖാരി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ പേരാ ബുഖാറ. അപ്പൊ പേരും സ്ഥലവും പേരും സ്ഥലവും തമ്മിൽ തിരിച്ചറിയാത്ത നിങ്ങളാണോ ഈ വിഷയം പറഞ്ഞ് നടക്കുന്നത്? ചില ആളുകൾ അങ്ങനെ തർക്കത്തിന്റെ ആളുകളാ. ഒഴിവാക്കണം, ഒഴിവാക്കണം. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യമാണത് കേട്ടോ.
ബറക്കത്ത് നഷ്ടപ്പെടുന്ന രണ്ടാമത്തെ കാര്യമേതാ? വീട്ടിലായാലും തർക്കം വേണ്ട, പള്ളിയിലായാലും തർക്കം വേണ്ട, ഒരു കമ്മിറ്റിയായാലും തർക്കം വേണ്ട. അല്ല പറഞ്ഞത് വശാവിരുഹും ഫിൽ അംർ, കാര്യങ്ങൾ നിങ്ങൾ മുശാവറ ചെയ്യണം. എന്തിനാണ്? തർക്കിക്കാനല്ല. ഞാൻ പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്ന് പറയാനല്ല. പിന്നെന്തിനാണ് മുശാവറ എന്നറിയോ? ഞാനൊരു കാര്യം പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന മറ്റൊരാൾ ബഹുമാനപ്പെട്ട സജീർ ഫൈസിക്ക് വേറൊരു അഭിപ്രായം കാണും. അതായിരിക്കും ഞാൻ പറഞ്ഞതിനേക്കാൾ വലിയ കാര്യം. പക്ഷേ അവിടെ പറയുന്നു ബഹുമാനപ്പെട്ട കടക്കൽ റഷീദ് ഉസ്താദ്, അദ്ദേഹം പറയുന്ന കാര്യമാണ് അതിനേക്കാൾ കരണീയവും അനിവാര്യവും അഭികാമ്യവും. അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് തീരുമാനമെടുക്ക. പലർക്കും ബുദ്ധി പലതാണ്. അതുകൊണ്ട് മുശാവറ വേണം, തർക്കം പാടില്ല. മഹതിയായ ഉമ്മ ഔസുൽ ബഗ്ഫിയ, ഉമ്മ ഔസുൽ ബഗ്ഫിയ റളിയല്ലാഹു തആല അൻഹാ സ്വഹാബിയത്തായ വനിതയാണ്. അവർ നല്ല മധുര പലഹാരമുണ്ടാക്കുന്നവരാ, നല്ല ഹൽവ ഉണ്ടാക്കുന്നവരാ, നെയ് ചേർത്ത് നല്ല നല്ല മധുര പാനീയങ്ങൾ ഉണ്ടാക്കുന്നവരാ. ഒരു ദിവസം നെയ് ചേർത്തിട്ട് ഒരു മധുര പലഹാരമുണ്ടാക്കിയിട്ട് ഇലാ ഹളറത്തി റസൂലില്ലാ, ആരംഭപ്പൂവിന്റെ അടുത്തേക്ക് പോവുകയാ. എന്നിട്ട് പറഞ്ഞു, യാ ഹബീബേ, ഇത് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, അങ്ങ് കഴിച്ചാലും നബിയേ. അള്ളാന്റെ റസൂല് സന്തോഷത്തോടെ വാങ്ങിയിട്ട് ഹദിയ റസൂലുള്ള തള്ളിക്കളയൂലല്ലോ. ഹദിയ തന്നാൽ ഒരാളും നിരാകരിക്കരുത്. ആര് ഹദിയ തന്നാലും തള്ളിക്കളയരുത്. അത് പൊന്നുപോലെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് പൊന്നുപോലെ നമ്മൾ ഏറ്റുപിടിച്ച് വീട്ടിൽ കൊണ്ട് ഭവ്യതയോടെ വെക്കണം. അതാർക്കും നമ്മൾ കൊടുക്കാനും പാടില്ല. പ്രിയപ്പെട്ടവരെ, ചില ഹദിയകൾ നമുക്ക് കിട്ടിയാൽ അത് പൊന്നുപോലെ സൂക്ഷിക്കേണ്ടതാ. പക്ഷെ ഞാൻ ഫഹ്റായി പോകുമോ എന്ന് ഭയന്നുകൊണ്ട് ഒന്നും ഞാൻ പറയുന്നില്ല.
എന്റെ പ്രസംഗ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയ വലിയ സൗഭാഗ്യങ്ങൾ, കുറച്ച് സൗഭാഗ്യങ്ങൾ വലിയ വലിയ മഹാന്മാരുപയോഗിച്ചിരുന്നത്, വലിയ വലിയ മഹത്തുക്കൾ ധരിച്ചിരുന്നത്, വലിയ വലിയ മഹാന്മാരുടെ ശരീരവുമായി കൂടുതൽ ബന്ധമുണ്ടായിരുന്നത് എനിക്ക് അള്ളാന്റെ തൗഫീഖ് കൊണ്ടവരൊക്കെ തന്നിട്ടുണ്ട്. അത് ഞാൻ വളരെ നിധിയായി പൊന്നുപോലെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ട് കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹദിയ തരുന്നതൊന്നും കളയാൻ പാടില്ല. ഈ പാവപ്പെട്ട ഉമ്മ ഔസുൽ ബഗ്ഫിയ എന്നവര് കൊണ്ടുകൊടുത്ത തേൻ, ആ നെയ് ചേർത്ത മധുര പലഹാരം അള്ളാന്റെ റസൂല് തിരി കുറച്ച് കഴിച്ചിട്ട് കൊണ്ട് ബാക്കി കൊടുത്തിട്ട് പറഞ്ഞ് കഴിച്ചോളാൻ പറഞ്ഞു. നോക്കുമ്പോൾ അതിനകത്ത് പൂർണ്ണമായി തന്നെ ഇരിക്കുന്നു. അവർക്ക് വലിയ സങ്കടമായി. അവർ ചോദിച്ചു, നബിയേ അങ്ങ് കഴിച്ചില്ലേ? കഴിച്ചു കഴിച്ചു. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയോ? ഇദ്ഹബി തഅകുലി സംനഹാ, കൊണ്ടുപോയി നിങ്ങളും അത് കഴിച്ചോ, അതിൽ ഞാൻ ബറക്കത്തിന് വേണ്ടി ദുആ തന്നിട്ടുണ്ട്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ മഹതിയായ ഉമ്മ ഔസുൽ ബഗ്ഫിയ റളിയല്ലാഹു അൻഹയ്ക്ക് കിട്ടിയ റസൂലുള്ളാഹി കഴിച്ചതിന്റെ ബാക്കിയുണ്ടല്ലോ, ആ ഭക്ഷണം അവർ കഴിച്ചു. എപ്പോഴാ? അവർ തന്നെ പറയട്ടെ, അക്കൽതു ബഖിയത ഉംരി റസൂലില്ലാ, എന്റെ ഹബീബിന്റെ കാലം ശേഷിക്കുന്ന കാലം അത്രയും ഞാനത് കഴിച്ചു. വവിലായത്തി അബീബക്കർ സിദ്ദീഖ് തങ്ങളുടെ വിലായത്ത് കാലത്തും കഴിച്ചു, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തും കഴിച്ചു, ഉസ്മാൻ തങ്ങളുടെ ഭരണകാലത്തും കഴിച്ചു. അവസാന ഹത്താ കാന ഫീ അലിയിൻ വ മുആവിയ, അലി തങ്ങളുടെ കാലമെത്തിയപ്പോൾ അലി മുആവിയ തർക്കം എടുത്തപ്പോൾ ആ തർക്ക സമയത്ത് എന്റെ ആ പാത്രത്തില് ആ മനോഹരമായ ഭക്ഷണം അങ്ങ് തീർന്നുപോയി. സഹോദരങ്ങളെ, ബറക്കത്ത് നഷ്ടപ്പെട്ടതിന്റെ രണ്ടാമത്തെ കാരണം ഇതാണ്. അക്രമം പോലെ ഏറ്റവും പ്രധാനമാണ് തർക്കമെന്നുള്ളത്. ആയിഷ ബീവിയെ തൊട്ട് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ് എന്താ പറഞ്ഞതെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്ന അബ്ഗള റിജാലി ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള ആളുകൾ ആരെന്നറിയോ? അൽ അലദ്ദുൽ ഖസീ. അൽ അലദ്ദു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ബദ്ധവൈരികൾ, അൽ ഖസീം എന്ന് പറഞ്ഞാൽ തർക്കിക്കുന്നവര്. തർക്കം ഒഴിവാക്കുന്നവൻ അല്ലാഹു സ്വർഗത്തിലൊരു വലിയ സ്ഥാനം കൊടുക്കുമെന്നല്ലേ ഹബീബ് പഠിപ്പിച്ചത്. അത് ഏത് തർക്കക്കാരന്റെ കാര്യമാണ്? താൻ പറയുന്നതാണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞിട്ട്, തന്റെ ഭാഗത്താണ് ന്യായമെന്ന് തിരിച്ചറിഞ്ഞിട്ട്, താൻ പറയുന്ന കാര്യമാണ് സത്യമെന്ന് ബോധ്യമുണ്ടായിരിക്കവേ ആ തർക്കം അവൻ ഉപേക്ഷിച്ചാൽ അവനെ തർക്കിക്കാം, കാരണം ന്യായം അവന്റെ ഭാഗത്താണ്. എന്നാലും ഞാൻ തർക്കത്തിനില്ലേ ഇല്ല എന്ന് പറഞ്ഞ തർക്കം ഒഴിവാക്കിയാൽ അവന് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കൊടുക്കുമെന്ന് ഇന്നേ വരെ അസത്യത്തിന്റെ ലാഞ്ചനകൾ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴാത്ത ആമിനയുടെ പൊന്നുമോന്, അബ്ദുള്ളയുടെ തങ്കക്കുടം, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
ഇന്ന് ഞാൻ പറയുന്ന ചൊവ്വാഴ്ചയാണ്. സജീർ ഉസ്താദ് പറഞ്ഞു അല്ല ബുധനാഴ്ചയാണ്. ഞാൻ പറഞ്ഞു ചൊവ്വാഴ്ചയാന്നേ. അദ്ദേഹം പറഞ്ഞു അല്ല ബുധനാഴ്ചയാന്നേ. എനിക്കും അറിയാം ലോകത്തിനും അറിയാം ഇന്ന് ചൊവ്വാഴ്ചയാണെന്ന്. എനിക്ക് തർക്കിച്ചുകൊണ്ട് നിൽക്കാൻ ന്യായമുണ്ട്, കാരണം സത്യം എന്റെ ഭാഗത്താ. എന്നാലും ഞാൻ പറയുന്നു ശരി ഇന്ന് ബുധനാഴ്ച തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് അള്ള തരുന്നത് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, തർക്കങ്ങൾ എന്തൊരു തർക്കമാണ്. ഒരാവശ്യമില്ലാത്ത തർക്കങ്ങൾ ഒഴിവാക്കണം. എന്തിനാ കുറെ സംസാരിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താണ്? നമുക്ക് എന്തെല്ലാം പ്രവർത്തിക്കാനുണ്ട്? അൽഹംദുലില്ലാ, സജീർ ഫൈസി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് വളരെ വളരെ, ഞാൻ എന്റെ നാട്ടുകാരനായതുകൊണ്ട് പറയുന്നതല്ല, നാട്ടുകാരനായതുകൊണ്ട് ഇച്ചിരി കുശുമ്പ് ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അൽഹംദുലില്ലാ നല്ല ഒരു ഇരുന്ന പള്ളികളിലൊക്കെ ഓടി നടന്ന് അല്ലെ പ്രവർത്തിക്കാൻ നല്ല മിടുക്കന. ഇച്ചിരി ഉള്ളതുകൊണ്ട് ഇവിടെ ഓടി കയറുകയും ചെയ്യും, അതാണ് അല്ലേ. അപ്പൊ നമ്മളെപ്പോലാണെങ്കിൽ പറ്റൂലല്ലോ. അപ്പൊ എല്ലാ പ്രവർത്തനവും അൽഹംദുലില്ലാ വളരെ ഭംഗിയായി ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ നിർദ്ദേശപ്രകാരം പ്രസിഡന്റ് എന്നുള്ള അല്ലെങ്കിൽ സെക്രട്ടറി എന്നുള്ള അല്ലെങ്കിൽ ഇതിന്റെ അമരക്കാരൻ എന്നുള്ളതിന്റെ ആ ഒരു പദവികൾക്കപ്പുറത്ത് ഒരു മതപണ്ഡിതനാണ് എന്നുള്ള നിലയിൽ അൽഹംദുലില്ലാ നിർദ്ദേശങ്ങൾ മാനിച്ച് പിന്നെ മുഷാവറ ചെയ്ത് കാര്യങ്ങൾ റാഹത്തായി ഇവിടം വരെ എത്തി. അൽഹംദുലില്ലാ പെയിന്റ്, അതുപോലെ ടൈല്, അതുപോലെ എല്ലാം റാഹത്താണ്. നമ്മുടെ നാട് ഒരു ഇമാമായ അങ്ങനെ വേണം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ അള്ളാഹു കൊടുക്കുന്ന വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു മഹല്ലത്തിന്. നമ്മളെന്നാ ജുമയ്ക്ക് പതിനൊന്നര മണിക്ക് ചെല്ലും, ജുമ നടത്തും, മൂന്ന് മണിയാകുമ്പോൾ തിരിച്ചു വരും. അവിടെ ആരുണ്ട്? മഹല്ലിലെ പല മെമ്പർമാരെയും ഇപ്പോഴും നമുക്ക് തിരിച്ചറിഞ്ഞുകൂടാ. കാരണം നമ്മൾ പോകുമ്പോൾ അവർ വേറെ ജോലിക്കൊക്കെ ആയിരിക്കും. നമുക്ക് പിന്നെ നിൽക്കാൻ സമയവും ഇല്ല, നമുക്ക് നിൽക്കാനുള്ള മനസ്സും ഇല്ല, അതിനുള്ള ഭാഗ്യം അള്ളാഹു തന്നിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ദീനി ദഅവത്തിന്റെ മേഖലകളിൽ അൽഹംദുലില്ലാ വളരെ ഭംഗിയായി നിസ്വാർത്ഥ സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട സജീർ ഫൈസി ഉസ്താദ് ഇരിക്കുന്ന. ഇപ്പൊ എൻ്റെ കൂടെ റഫീഖ് ഉസ്താദ് വന്നിട്ടുണ്ട്. അദ്ദേഹം പുറത്തിങ്ങനെ നിൽക്കുക, ഇവിടെ ഒന്ന് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടില്ലല്ലോ, പുറത്ത് പുറത്തുണ്ട്. മുൻ ഇമാമാണ്. ഇന്നലെ പ്രസംഗിച്ച ശംസുദ്ദീൻ മന്നാനി മുൻ ഇമാമാണ്. ശംസുദ്ദീൻ മന്നാനിയെ പറ്റി ഞാൻ കുറച്ച് ഉസ്താദിനെ പറഞ്ഞാണ്. സുകുമാർ അഴീക്കോടിന് മാത്രമേ മനസ്സിലാവൂ അദ്ദേഹത്തിന്റെ ഭാഷ. കാരണം അത്രയും നല്ല വാക് സാമർഥ്യവും നല്ല ഭാഷാശുദ്ധിയും നല്ല വായനാശീലമുള്ള നല്ല ഒരു ഒത്ത ഒരു നല്ലൊരു പണ്ഡിതനാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അതുപോലെ വന്ന ഉസ്താദുമാർ, ഇവിടെ ഇരുന്ന ഈ മഹാന്മാരായ ഉസ്താദുമാരൊക്കെ നല്ല വലിയ വലിയ കാര്യപ്പെട്ട ആളുകളാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പേര് ഇവിടെ ഇരുന്നിട്ടുണ്ട്, ഉസ്താദുമാരൊക്കെ ഒരുപാട് പേര് ഇരുന്നിട്ടുണ്ട്. അവരൊക്കെ നല്ല ആളുകളാണ്. അപ്പൊ നാട്ടില് ഒരു നിങ്ങളൊക്കെ സഹകരിക്കുന്നതിന്റെ പേരിൽ അൽഹംദുലില്ലാ നമ്മുടെ നാടിന് തന്നെ ഒരു മുഖച്ഛായ മാറിയല്ലോ. അള്ളാഹു അത് നിലനിർത്തി തരട്ടെ. തർക്കങ്ങൾ ഒഴിവാക്കി ഇങ്ങനെയാണ് ഒരു പള്ളി, ഒരു പള്ളി ഇപ്പോഴും പല സ്ഥലങ്ങളിലും
മൂത്രപ്പുര കയറിയ കപ്പ് കാണൂല. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കമ്മിറ്റി കൂടി ആകെ പ്രശ്നമായി കപ്പ് വാങ്ങണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എങ്ങനെ മൂത്രമൊഴിക്കുക? നമ്മുടെ പള്ളികളൊക്കെ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.